കലേഷിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഹലോ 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 ചേട്ടാ, ഒരു ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. എനർജി ഇല്ലല്ലോ? ഹലോ, ഇത്രയും നല്ല ചിരിയുള്ള ആൾക്കാർ മിണ്ടാണ്ടിരിക്കണ, ഒരു നല്ലൊരു ഹായ് പറയോ? ഒന്ന് കൈയടിക്കോ? ആ, അതന്നെ. അപ്പോ എന്നെ പരിചയമുള്ളവര് ഒന്ന് കൈ വെക്കാവോ? എത്രത്തോളം പേരുണ്ടെന്ന് അറിയട്ടെ, ടി വിയിൽ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയണേ. Okay, thank you. എൻ്റെ പേര് കലേഷ് എന്നാണ്. എൻ്റെ വീട് വൈന്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മളെല്ലാവരും തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞിട്ട് ഒരു പരസ്യം കാണല്ലോ, അപ്പോ അത് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്, ലഹരി വിമുക്ത പരിപാടി കൂടി അതിന്റെ പേരിൽ അങ്ങനെ തന്നെ തുടങ്ങാം. ഓക്കെ, അതിന്റെ ഇംഗ്ലീഷും മലയാളവും നമ്മൾ ഇടകലർത്തിയിട്ടാണ് അത് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം.
Tobacco use leads to cancer. Beedi, cigarette, gutka, khaini, other tobacco products. Do not support this film tobacco products. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് ശ്വാസം വലിച്ചു കയറ്റാനായി രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പുകവലിക്കായി ശ്വാസകോശത്തെ ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്ന കാശക്രയെടുത്താൽ അത് ഏകദേശം എത്രത്തോളം വരും? ഇത് നിങ്ങളെ രോഗിയാക്കും, വലിയ രോഗി. പുകവലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്.
ഇഷ്ടപ്പെട്ടോ? ആ, ഇതടയ്ക്ക് ഇങ്ങനെ പോന്നോട്ടെ കേട്ടാ, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. ഓക്കെ ചേട്ടാ, ഒന്ന് ബേസ് ഒന്ന് ഇങ്ങോട്ട് ഇട്ട് തന്നാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഒന്ന് ഔട്ടും കൂടി കൊടുക്കാം. ഹലോ, ഓക്കെ, ആ ഓക്കെ. അടുത്തായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ജനാർദ്ദനന്റെ ശബ്ദമാണ്. കുറച്ച് ആ കാലഘട്ടത്തിലേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജനാർദ്ദനന്റെ പഴയകാല ശബ്ദവും അദ്ദേഹത്തിന്റെ ലൈവ് വോയിസും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ പഴയകാല ശബ്ദം ഒന്ന് കേട്ട് നോക്കാം.
ഞാൻ കാളിയാർ പത്രോസ് വൈദ്യൻ, രാജു തപസ്വായം എന്നെ രകാസകാവ് എന്ന് വിളിക്കും. കർത്താവ് തമ്പുരാൻ പറുദീസയിൽ വിശ്രമിക്കുന്ന ഈ സമയത്ത് നീ മറ്റുള്ളവരെ വിളിച്ചുണർത്താൻ ശ്രമിക്കരുത്. അഥവാ ഈ ലോകത്തിന് ഉണർന്നെഴുന്നേറ്റ് വന്നാലും ഈ കാളിയാർ പത്രോസ് വൈദ്യൻ നിലനിൽക്കും. തപസ്വായ ചെക്കൻ പറഞ്ഞതെല്ലാം സത്യങ്ങൾ തന്നെയാ. ചില സത്യങ്ങൾ കേൾക്കരുത്, അറിയാൻ ശ്രമിക്കരുത്. അറിയാൻ ശ്രമിച്ചാൽ ഇതിലും ചെറിയ ശിക്ഷ നൽകാൻ എനിക്കറിയില്ല.
ഇതാണ് ശരിക്കും ജനാർദ്ദനന്റെ ശബ്ദം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദം എന്ന് പറയുന്നത്
ഓ എന്റെ കർത്താവേ, പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ. എടാ എള്ളോ, തല്ലി ഒടിക്കടാ അവന്റെ കാല്.
ഇങ്ങനെ കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അടുത്തായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ടി എസ് രാജു എന്ന് പറയുന്ന കലാകാരന്റെ ശബ്ദമാണ്. അദ്ദേഹം ജോക്കർ എന്ന സിനിമയിലൂടെ നല്ലൊരു കഥാപാത്രമൊക്കെ ചെയ്ത് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ സീരിയലിലെ ശബ്ദവും ഇദ്ദേഹത്തിന്റെ ഐഡന്റിഫിക്കേറ്റ് ചെയ്യുന്ന ഒരു ശബ്ദമാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദം നമുക്ക് കേട്ട് നോക്കാം. ആദ്യം ജോക്കർ സിനിമയിലെ ശബ്ദം.
ബാബു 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 കളിക്കണം, ബാബു കളിക്കണം, കളി ആ ആ കുറെ ചാട്ടാനേയും വാട്ടാനേയും പോട്ടാനേയും തീറ്റി പോട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ക്യാഷ് ക്യാഷ് വേണ്ടേ? ശ്രുതി ശ്രുതി നല്ല പൈന. Very good boy, the play to the God.
Okay, അപ്പൊ ഇദ്ദേഹം സീരിയലിലൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ ശബ്ദം കുറച്ച് വലിച്ചു നീട്ടിയിട്ടുള്ള ഒരു ശബ്ദമാണ്. ആ ഒരു ശബ്ദം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏടി മറിയാമേ രുദ്രാന കഴകൻ ഷാജി പിറകുന്ന കുത്തിട്ടകം പണ്ടവും കീറി പള്ളയും പുറത്ത് ചാടി ആശുപത്രിയില. എന്നാ ഞാനങ്ങോട്ട് ആ.
അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ബിജു മേനോന്റെ ശബ്ദമാണ്. അദ്ദേഹത്തിന്റെ ഓർഡിനറി ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ശബ്ദം എങ്ങനെയെന്ന് നമുക്ക് കേട്ടു നോക്കാം.
ആദ്യം കളിക്കുന്നത് ഗൾഫിൽ കുട്ടിയാണ്. നാട്ടുകാർ വന്ന് തപ്പിട്ട് പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട, എന്ത് ബോഡിയാണ് കണ്ടിട്ട് കൊതിയായിട്ട് പള്ളിയാ. റേഡിയേറ്റർ ചൂടായിട്ട് കിടക്കുന്നത്. ഞാൻ പോയി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വരാം. എന്തേ?
അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ബാഹുബലി എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തില് നാസറിന് ശബ്ദം നൽകിയിരിക്കുന്നത് പി വൈ ജോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദം ഞാൻ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെയാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ഒരു വോയിസ് ആണ്. ഒന്ന് കേട്ടു നോക്കാം.
വല്ല നിനക്കെപ്പോഴെങ്കിലും നിന്റെ അമ്മയെ കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഞാൻ തുടിച്ചു. അവൾ ആദ്യമായി ആ ബാഹുബലിക്ക് മുലപ്പാൽ നൽകിയപ്പോൾ അവളെ ആദ്യമായി കൊല്ലണമെന്ന് തോന്നി. വല്ല നമുക്കവളെ അങ്ങ് കൊന്നുകളഞ്ഞാലോ? തലമുറ തലമുറയായി നിന്റെ അച്ഛനും മുത്തച്ഛനും മുതുമുത്തച്ഛനുമല്ല രാജ അളവറ്റ സൽകീർത്തി സമ്പാദിച്ചവരാണ്. ഇപ്പോ നീ അവർക്ക് വിരുദ്ധമായി നീങ്ങുന്നു കട്ടപ്പ. വേണ്ട കട്ടപ്പ, നീ നിന്റെ തെറ്റിരുത്ത് ബാഹുബലിയെ എങ്ങനെ കൊന്നുവോ അതുപോലെ തന്നെ അവന്റെ മകനെയും നീ കൊന്നുകള. പോ കട്ടപ്പ, കൊല്ലവനെ.
ഓക്കെ
കലേഷ്, ആ കാലകേനൊന്ന് കേൾക്ക കേൾപ്പിക്കാൻ പറ്റുമോ?
ഓക്കെ ഞാൻ കാലകേയന്റെ ചെയ്യാം. ഓക്കെ, ബാഹുബലി എന്ന് പറയുന്ന ചിത്രത്തിലെ കാലകേയന്റെ വോയിസ് ചെയ്തിട്ടാണ് ഞാൻ അത്യാവശ്യം വീഡിയോസ് ഒക്കെ വൈറലായത്. അപ്പോൾ ആ ഒരു ശബ്ദം ഒന്ന് അനുകരിക്കാണ് ലാസ്റ്റ് ആയിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം ഒരുപാട് പോയി, ഇവിടെ സമ്മേളനം കാര്യങ്ങളൊക്കെ ആയതിന്റെ പേരിൽ. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. ആ ഒരു ശബ്ദം കൂടി ഞാൻ ചെയ്തിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ശബ്ദം ഒന്ന് കേട്ടു നോക്കാം.
Okay, thank you, thank you so much, thank you so much.
Thank you Kalesh. ഈ ഒരു കൈഡി മതിയോ? മതിയോ കലേഷിന്? നല്ല പടക്കം പെടുന്ന പോലത്തെ കൈയടി തന്നെ. അടുത്തത് നമ്മുടെ ഇശൽ സൺഡേയുടെ തന്നെ മറ്റൊരു കലാകാരൻ, നമ്മുടെ നന്ദി പ്രകാശിപ്പിക്കാനെത്തിയ ശ്രീ ഉണ്ണികൃഷ്ണൻ ഒരു മനോഹരമായ ഒരു ഗാനത്തിലേക്ക് നമുക്ക് നമ്മൾ ക്ഷണിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ ഇന്നും നമുക്ക് കൂപ്പണുകൾ നറുക്കെടുത്ത് ഇന്ന് നമ്മൾ ഇന്ന് ഈ വേദിയിൽ നറുക്കെടുപ്പുണ്ട്. ഇന്ന് മുതലാണ് നമ്മൾ നറുക്കെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് റാഹത്ത് ഹോട്ടൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, നൌഷാദ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അഞ്ച് പേർക്ക് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോ എന്തായാലും കൂപ്പൺ എടുത്തേ പറ്റൂ. ഞങ്ങളുടെ പാട്ടുകാർ കൂട്ടുകാർ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുപോലെ ഇന്ന് റെഡിമെയ്ഡ് ഷർട്ട് ഉണ്ട്, ചുരിദാർ സെറ്റ്, ഇതെല്ലാം ഇന്ന് ഇന്നത്തെ നറുക്കെടുപ്പിലൂടെ നമുക്ക് കിട്ടുന്നതാണ്.
ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി പാടി പാടി. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു.
ഇടവപ്പാതിയിൽ കുളി കഴിഞ്ഞു കടമ്പിൻ പൂച്ചൂടും ഗ്രാമഭൂവിൽ പച്ചോലക്കുടയ്ക്കുള്ളിൽ നിന്നൊളിഞ്ഞു നോക്കും കൈതപ്പൂപോലെ. ഇടവപ്പാതിയിൽ കുളി കഴിഞ്ഞു കടമ്പിൻ പൂച്ചൂടും ഗ്രാമഭൂവിൽ പച്ചോലക്കുടയ്ക്കുള്ളിൽ നിന്നൊളിഞ്ഞു നോക്കും കൈതപ്പൂപോലെ. ആരെയോ തിരയുന്ന സഖിയും പാതയിൽ ഇടയുന്ന മിഴി ഓർമ്മകൾ പൂവിടുമീ നിമിഷം ധന്യം. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു ആരാഗമാധുരി ഞാൻ നുകർന്നു അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി പാടി പാടി. കനവിൻ പാതയിൽ എത്ര ദിനങ്ങൾ നോക്കിയിരുന്നു എന്റെ പൂമുഖത്തിൽ ചേക്കേറാനെത്തിയിടുന്നൊരു ചൈത്രമാസ പൈങ്കിളിയെ പോലെ. കനവിൻ പാതയിൽ എത്ര ദിനങ്ങൾ നോക്കിയിരുന്നു എന്റെ പൂമുഖത്തിൽ. ചേക്കേറാനെത്തിയിടുന്നൊരു ചൈത്രമാസ പൈങ്കിളിയെ പോലെ വന്നവൾ മനസ്സിൽ പകർന്നു പ്രണയമാം തേനോലും മൊഴിയും ഓർമ്മകൾ പൂവിടും ഈ നിമിഷം ധന്യം. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി പാടി പാടി.
Hello, thank you Unnikrishnan. Ishal Sunday നല്ലൊരു കൈയടി. Thank you. ഇനി നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രമേശ് കരിന്തലക്കൂട്ടം നയിക്കുന്ന കരിന്തലക്കൂട്ടം പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. അതിനു മുമ്പ് ഇന്ന് നമ്മുടെ റഹ്മാനിക്ക നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരും കൂപ്പണുമായിട്ട്. ഇന്നത്തെ സമ്മാനം ഇന്ന് തുടങ്ങിയാണ് നമ്മൾ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് തുടങ്ങുന്നത്. റെഡിമെയ്ഡ് ഷർട്ടുണ്ട്, ചുരിദാർ സെറ്റ് അഞ്ചു പേർക്ക് റാഹത്ത് ഹോട്ടൽ നൌഷാദ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ചിക്കൻ ബിരിയാണി അഞ്ചു പേർക്കാണ്. അതുപോലെ ഹോട്ടൽ അൽബുസ്താൻ ഓറഞ്ച് ട്രാവൽസിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.